Dream വ്ളോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പുതിയ കൂട്ടുകാരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിലേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ ആദ്യം തന്നെ. അതിനുശേഷം നമ്മുടെ വീഡിയോ മുഴുവനും കാണാം. നമ്മൾ ലേഡീസിനും അതുപോലെ തന്നെ കുഞ്ഞിയ മക്കൾക്കൊക്കെ ഏറ്റവും ഉപകാരമായിട്ടുള്ള കയ്യിൽ പിടിച്ച് കൊണ്ട് നടക്കാൻ പറ്റിയിട്ടുള്ള ഒരു കുഞ്ഞി ബാഗാണ് കേട്ടോ നമ്മൾ തയ്ച്ചെടുക്കുന്നത്. ഇത് തയ്ക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള തുണി നമ്മുടെ വേസ്റ്റായിട്ട് ബാക്കി വരുന്ന തുണികളുണ്ടല്ലോ, ചുരിദാർ തയ്ച്ചിട്ടും പാവാട തയ്ച്ചിട്ടും അങ്ങനെയുള്ള തുണികളിൽ നിന്നിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെയുള്ള ഐറ്റം തയ്ച്ചെടുക്കുന്നത്. നമ്മൾ ചുരിദാർ തയ്ച്ചിട്ട് ബാക്കി വന്നിട്ടുള്ള തുണി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബാഗ് തയ്ച്ചെടുക്കുന്നത്. നമ്മുടെ കൂട്ടത്തിലെ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ ഞാനീ പറയുന്നത്. ഇപ്പോൾ ചുരിദാറും ബ്ലൗസൊക്കെ തയ്ക്കാനായിട്ട് അധികം അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ തന്നെ ചെറിയ ചെറിയ പീസുകൾ നമ്മൾ ഷോപ്പിലൊക്കെ പോകുമ്പോൾ നമുക്ക് പത്തോ ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി വന്നിട്ടുള്ള പീസ് തുണി കിട്ടും. അതൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് ഇതുപോലെയുള്ള ബാഗുകളും അതുപോലെയുള്ള പേഴ്സുകളും ഒക്കെ തയ്ക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നിട്ട് അത്യാവശ്യം നല്ലൊരു വരുമാനം കണ്ടെത്താൻ പറ്റിയിട്ടുള്ള നല്ല മാർഗ്ഗമാണ് കേട്ടോ ഇത്. നമ്മൾ തയ്ച്ചെടുക്കുന്ന ഈ ഒരു ഐറ്റം ആണെങ്കിൽ പോലും തയ്ച്ച് കഴിഞ്ഞിട്ട് ആര് കണ്ടാലും അത് വാങ്ങിക്കാതിരിക്കില്ല കേട്ടോ നമുക്ക് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ. ഇതുപോലെയുള്ള ബാഗുകൾ തയ്ക്കാനായിട്ടേ ഇനി വേറെ പോയി പഠിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഒറ്റവട്ടം നമ്മളൊരു ബാഗ് തയ്ക്കണ വീഡിയോ ആയാലും കണ്ടിട്ട് അത് കാര്യം മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഐഡിയ വെച്ചിട്ട് പല മോഡലിലുള്ള ബാഗുകൾ നമുക്ക് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി നമ്മുടെ കൂട്ടുകാരാണെങ്കിലും ഒരു വരുമാനമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ബാഗുകളും കാര്യങ്ങളൊക്കെ ഒന്ന് തയ്ച്ചിട്ട് സെയിൽ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു കുഞ്ഞി ബാഗ് തയ്ക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ള തുണിയുടെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിമൂന്ന് ഇഞ്ച് നീളവും പതിമൂന്ന് ഇഞ്ച് വീതിയിലാണ് ഞാനിവിടെ ഒരു തുണിക്കഷ്ണം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം അതിന് നമുക്ക് താഴെ കട്ടി കിട്ടാനായിട്ട് ക്യാൻവാസ് വെക്കണമെന്നുണ്ടെങ്കിൽ ക്യാൻവാസ് വെക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവർ വെക്കുക കേട്ടോ. ഞാനിവിടെ കവറാണ് എടുത്തിട്ടുള്ളത്. കവറിൻ്റെ മേൽഭാഗത്ത് നമ്മൾ തുണി വെച്ചിട്ട് നാല് സൈഡും തയ്ച്ചെടുത്തിട്ടുണ്ട്. ബാക്കി നിൽക്കുന്ന വേസ്റ്റായി നിൽക്കുന്ന കവറിൻ്റെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മുടെ ആ ഒരു തുണിയുടെ മേൽവശത്ത് നിന്നിട്ട് താഴോട്ട് നാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു സിബിൻ്റെ ഒരു സൈഡ് ഞാൻ വെച്ച് തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതിൽ പോലെ ഇങ്ങനെ ഉള്ളിലോട്ട് മടക്കി വെക്കുക. അതിന് ശേഷം അതിൻ്റെ മേൽഭാഗത്തൂടെ നമുക്കൊന്ന് തയ്ച്ചെടുക്കണം.
സിബ് വെച്ച് തയ്ച്ച ഭാഗം നമ്മൾ പതിച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളതിൻ്റെ ബാക്ക് വശം എടുക്കാം കേട്ടോ. ചീത്ത വശത്തെടുത്തിട്ട് നമ്മളതിൻ്റെ ഉള്ളിലൊരു പോക്കറ്റ് തയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എട്ടര ഇഞ്ചിൽ താഴോട്ടുള്ള ആ ഒരു ഇറക്കും വീതി എടുത്തിട്ടുള്ളത് പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ. അതായത് നമ്മുടെ ആ ഒരു തുണിയുടെ കറക്റ്റ് അളവ് തന്നെ. അപ്പോൾ ഇതേപോലെ എന്നിട്ട് ഉള്ളിലോട്ട് മടക്കി വെച്ചിട്ട് ആ ഒരു നമ്മൾ തയ്ച്ച ആ ഒരു ഭാഗത്തൂടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വെട്ടി മാറ്റി വെച്ച ആ ഒരു പീസിൻ്റെ ഒരു സൈഡിൽ ഇപ്പം നമ്മൾ തയ്ച്ച സിബിൻ്റെ ബാക്കിയുള്ള ഭാഗം കൂടി വെച്ചിട്ട് തയ്ച്ചെടുക്കുക. അപ്പോൾ ഏത് രീതിയാണ് എളുപ്പം എന്നുണ്ടെങ്കിൽ അതേപോലെ വെക്കാം കേട്ടോ ആ ഒരു സിബ്. അപ്പോൾ ഇതേപോലെ വെക്കണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ടൊന്ന് തയ്ച്ചെടുക്കുക, അല്ലെങ്കിൽ ആദ്യം കാണിച്ച പോലെ തയ്ച്ചെടുക്കുക. തുണിയുടെ രണ്ട് സൈഡിലിരിക്കുന്ന ആ ഒരു സിബുകളുണ്ടല്ലോ, അത് കറക്റ്റ് ഒപ്പം പിടിച്ചിട്ട് റണ്ണർ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വലിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു സിബ് കറക്റ്റായിട്ട് കിട്ടും. സിബ് കറക്റ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഉള്ളിൽ പോക്കറ്റ് തയ്ച്ചിട്ട് പകുതി തയ്ച്ച് വെച്ചിട്ടില്ലേ, ആ ഒരു തുണിയുടെ ബാക്കി ഭാഗം നമ്മൾ ഇപ്പുറത്തെ ഭാഗത്ത് സിബിൻ്റെ ആ ഒരു ഭാഗമില്ലേ അതിലേക്ക് വെച്ചിട്ട് വേണം കേട്ടോ ഒന്ന് നേരെ ഇങ്ങനെ തയ്ച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒരു സൈഡ് നമ്മൾ സിബിൻ്റെ ഇപ്പുറത്തെ സൈഡിലും നമ്മൾ അവസാനം തയ്ക്കുന്ന ഭാഗം സിബിൻ്റെ മേൽവശത്തെ ആ ഒരു ഭാഗം വരുന്നുണ്ടല്ലോ അവിടെയാണ് തയ്ച്ചെടുക്കേണ്ടത്. നമ്മുടെ ഈ ഒരു ബാഗിൻ്റെ പോക്കറ്റിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തുണിയിൽ രണ്ട് സൈഡിലും കൂടി നമുക്ക് ഇതേപോലെ തന്നെ സിബ് തയ്ച്ചെടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു സിബിനെ ഇതേപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഒരു സൈഡിലേക്ക് ആദ്യം ഇതുപോലെ വെച്ച് തയ്ച്ചു കൊടുക്കുക. തുണിയുടെ നല്ല വശത്ത് നമ്മുടെ സിബിനെ ഇതുപോലെ ചീത്ത വശമാക്കി വെക്കുക. അതിന് ശേഷം അതിൻ്റെ മേൽഭാഗത്തൂടെ ഇങ്ങനെ തയ്ച്ചെടുക്കുക കേട്ടോ. അത് രണ്ട് സൈഡിലും ഇതേ രീതിക്ക് തയ്ച്ചെടുക്കുക. സിബിൻ്റെ എപ്പോഴും നല്ല വശം നേരിട്ട് വെച്ച് തയ്ക്കരുത്, അതിനെ നമ്മൾ തിരിച്ച് വെക്കുമ്പോൾ എന്നാലാണ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി നമുക്കിതിൻ്റെ താഴ്വശത്ത് തയ്ക്കാനായിട്ട് ഒരു ലൈനിങ് തുണി വേണം. അപ്പം ലൈനിങ് തുണി നമുക്ക് വേറെ കളർ ഉണ്ടെങ്കിൽ എടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ വേറെ കളർ ഇല്ലാത്ത കാരണം ഇതേ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ആ ഒരു ബാഗ് തയ്ക്കുന്ന അതിൻ്റെ ചീത്ത വശത്ത് ആ ഒരു സിബിൻ്റെ തൊട്ട് താഴ്വശത്തായിട്ട് ലൈനിങ് പീസ് ഇതുപോലെ ഉള്ളിലോട്ട് ഇങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് നേരെ നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ ആ ഒരു ഭാഗത്ത് വെച്ചിട്ട്.
ഒരു സൈഡിൽ നമ്മൾ ഇതേപോലെ തയ്ച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു തുണിയുടെ അറ്റത്ത് നമ്മളൊരു സിബിൻ്റെ ബാക്കി ഭാഗം തയ്ച്ചിട്ടുണ്ടല്ലോ, അവിടെയും ഇതേപോലെ നമ്മുടെ ആ ഒരു ലൈനിങ് തുണീനെ ഉള്ളിലോട്ട് മടക്കി തയ്ക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി നിൽക്കുന്ന ആ ഒരു തുണിയൊക്കെ നമുക്ക് വെട്ടി മാറ്റണം കേട്ടോ. തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു തുണിയുടെ ബാക്ക് വശം ഇതേപോലെയാണ് കേട്ടോ ഇരിക്കുക. ഇനി ഇതിൻ്റെ ആ രണ്ട് സൈഡുകൾ നമുക്ക് നേരെ വെച്ചൊന്ന് തയ്ച്ചെടുക്കാം. പിന്നെ അതിന് ശേഷം നമുക്ക് ഈ ഒരു സിബിൻ്റെ ഭാഗത്തും റണ്ണർ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതെപ്പോഴും ഇടുമ്പോൾ ഒന്ന് കറക്റ്റായിട്ട് ഒപ്പം പിടിച്ചതിന് ശേഷം താഴോട്ട് വലിക്കുക കേട്ടോ. എന്നാലാണ് നമുക്ക് ഒപ്പം കിട്ടുള്ളൂ. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കറക്റ്റ് ഇതേപോലെ ആദ്യം ഒരു സൈഡ് കുറച്ച് ഭാഗം വെക്കുക, പിന്നെ ബാക്കിയുള്ള സൈഡും കൂടി വെച്ചതിന് ശേഷം ഒപ്പം താഴോട്ട് വലിച്ചെടുക്കുക. ഇനി നമുക്കിതിൻ്റെ നല്ല വശത്ത് നിന്നിട്ട് ഇതിനെ ചീത്ത വശമാക്കിയിട്ട് തിരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒരു സൈഡിൽ കൂടെ പിടിച്ചതിന് ശേഷം ഫുള്ളായിട്ട് പുറത്തേക്ക് എടുക്കുക. അപ്പം നമുക്കിതിനെ മറിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ബാഗിനെ മറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ഈ സൈഡുകളിൽ നമുക്ക് കുറച്ച് ഭാഗം കട്ട് ചെയ്യാനുണ്ട്. ഇതിൻ്റെ മേൽവശത്തും താഴ്വശത്തും നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ ആ ഒരു സൈഡൊന്ന് കൂട്ടി തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ തുറന്നിരിക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ തയ്ച്ചെടുക്കുക. നമ്മളതിൻ്റെ രണ്ട് സൈഡും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു മൂലവശങ്ങൾ വരുന്നുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് മേലോട്ടും ഒന്നര ഇഞ്ച് സൈഡിലേക്കും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കറക്റ്റ് ഇങ്ങനെ സ്ക്വയർ ഷേപ്പ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ താഴ്വശത്ത് ഇതുപോലെ എന്നിട്ട് മാർക്ക് ചെയ്ത് സ്ക്വയർ ഷേപ്പാക്കി നമ്മൾ വരച്ചെടുക്കുക കട്ട് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലും നമുക്കങ്ങനെ ചെയ്തെടുക്കാം. അപ്പം നാല് മൂലവശത്തും ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ ഇതേപോലെ സ്ക്വയർ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം.
നാല് സൈഡിലും നമ്മൾ ഇതേപോലെ സ്ക്വയർ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ ആ ഒരു മൂലോട് മൂലം ഭാഗങ്ങൾ പിടിച്ചിട്ട് നമുക്കൊന്ന് കൂട്ടി തയ്ച്ചെടുക്കാം. ഒരു സൈഡ് കംപ്ലീറ്റ് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെറിയൊരു വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു വള്ളീനെ ഒരു സൈഡിൽ വെച്ച് കൊടുത്തിട്ട് തയ്ച്ചെടുത്തു. ബാക്കിയുള്ള ആ ഒരു പീസിനെ നമ്മൾ ഇതേപോലെ അവസാനിക്കുന്ന ആ ഒരു ഭാഗത്തും വെച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് നേരെ തയ്ച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തയ്ച്ച് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗങ്ങളിലെ അതിൻ്റെ നൂല് പാഞ്ഞ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വേറൊരു തുണി വെച്ചിട്ട് നമുക്കിതുപോലെ ആ ഒരു തെറ്റുവശങ്ങൾ തയ്ച്ച് വെക്കാം കേട്ടോ. അപ്പം നിർബന്ധമില്ല, വേണമെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ തയ്ച്ചെടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു ബാഗിനെ നമുക്ക് തിരിച്ച് നിവർത്തിയിട്ട് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം നമ്മളതേ നിവർത്തി വെച്ചിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുള്ള കുഞ്ഞൊരു ബാഗാണ് കേട്ടോ ഇത്. അപ്പം ഈ ഒരു ബാഗിൽ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ സ്വല്പം വലിപ്പം കൂട്ടിയിട്ടുണ്ടെങ്കിൽ പല ഉപകാരമുണ്ട് കേട്ടോ ഈ ഒരു ബാഗ് കൊണ്ട്. അപ്പം നമുക്ക് പുറത്തേക്ക് കുട വരെ ഇങ്ങനത്തെ ബാഗുകൾ തയ്ച്ച് കഴിഞ്ഞാൽ അതിൽ കൊണ്ടുപോകാം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ മേക്കപ്പ് സാധനങ്ങളായാലും ഇട്ടിട്ട് കൊണ്ടുപോകാം. അതുപോലെ ഇതിൻ്റെ ഏറ്റവും ചെറുതൊരെണ്ണം തയ്ക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ മക്കൾക്കായാലും കൊടുക്കാം കേട്ടോ. മക്കൾക്ക് സ്കൂളിലൊക്കെ ആയാലും കൊടുത്തു വിടാം, ഓരോന്ന് വെക്കാനൊക്കെ ആയാലും. അപ്പോൾ ഇതുകൊണ്ട് പല ഉപകാരമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മുടെ വലിപ്പത്തിലും ചെറിയ മാറ്റം വരുത്താം. അതായത് തുണി എടുക്കുമ്പോൾ ഒന്ന് അളവ് മാറ്റിയെടുക്കാം കേട്ടോ. കുറച്ചും കൂടിയും നമ്മളിപ്പോൾ പതിമൂന്ന് ഇഞ്ച് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ചോ പതിനാറ് ഇഞ്ചൊക്കെ എടുത്തിട്ട് ചെയ്യാം. അപ്പോൾ ഇത്തിരി വലിപ്പത്തിൽ വേണമെങ്കിൽ അങ്ങനെ കിട്ടും. ചെറിയ രീതിയിൽ തയ്ക്കാൻ അറിഞ്ഞു കഴിഞ്ഞാലേ ഇതേപോലെയുള്ള ബാഗുകളായാലും ഏതൊരു ഐറ്റം ആയാലും നമുക്ക് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യമാണ് കേട്ടോ, എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ആദ്യം തന്നെ വിചാരിക്കുമ്പോഴത്തേനും അത് ശരിയാവുന്നില്ല. ഒന്നോ രണ്ടോ വട്ടം നമ്മളത് ചെയ്ത് നോക്കുമ്പോഴാണ് കേട്ടോ ശരിയാവുക. അതായത് നമ്മൾ ഈ തയ്ച്ച ഈ ഒരു ചെറിയ ബാഗാണെങ്കിലും കൂടി ചില കൂട്ടുകാർക്ക് ചിലപ്പോൾ അത് രണ്ട് മൂന്ന് വട്ടം ചെയ്ത് നോക്കിയാലാണ് കറക്റ്റ് ആവുള്ളൂ. ചില കൂട്ടുകാർക്കാണെങ്കിൽ ഒറ്റ വട്ടം കാണുമ്പോഴത്തേനും കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു വട്ടമോ രണ്ട് വട്ടമോ ഒന്ന് ചെയ്ത് നോക്കാം. ഇത് നമുക്കധികം ചിലവുകളൊന്നും ഇല്ലല്ലോ, കുറച്ച് സമയത്തിൻ്റെ അല്ലേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ വെറുതെ വീട്ടിലിരിക്കാതെ കുഞ്ഞൊരു വരുമാനം കണ്ടെത്താനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് നല്ലൊരു മാർഗം കൂടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ ബാഗൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രത്തോളം ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരാം.